ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീജാസ് കുക്കിംഗ് ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഇലയടയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇലയട ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് രണ്ട് രീതിയിലുള്ള മധുരത്തിലാണ് ഞാൻ ഇത് ചെയ്ത് കാണിക്കുന്നത്. ഒന്ന് ശർക്കര അല്ലെ വെള്ളം വെച്ചിട്ട് വെള്ളത്തിൽ ചെയ്യുന്ന രീതി, അതുകൂടാണ് നോർമലായിട്ട് പഞ്ചസാരയിൽ ചെയ്യുന്ന രീതിയുമാണ് കാണിക്കുന്നത്. അതുകൂടാണ് ഞാൻ ഇത് രണ്ട് വിധത്തിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന രീതിയും കാണിക്കാം. ഒന്ന് നമ്മൾ നോർമലായിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്നതും ഒന്ന് കല്ലിൽ ചുട്ടെടുക്കുന്നതും, അങ്ങനെ രണ്ട് വിധത്തിൽ കൂടെ കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഇവിടെ ഞാൻ എടുത്തത് അരിയാണ്. അരി എടുത്തത് ഞാനിവിടെ കുത്തരി എന്ന് പറഞ്ഞിട്ട് കടയിൽ വാങ്ങിക്കാൻ കിട്ടും, മട്ട റൈസ് എന്ന് പറഞ്ഞിട്ട് ബ്രൗൺ റൈസാണ്. ഇതിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഈ അരി തന്നെ യൂസ് ചെയ്യണം. ഇതിപ്പോൾ എനിക്കിവിടെ നല്ല ക്വാളിറ്റി റൈസ് അല്ല കിട്ടുന്നത്, പക്ഷെ നാട്ടിൽ നല്ല കുത്തരി അതുമാതിരി വാങ്ങിക്കാൻ കിട്ടും കടയിൽ. അപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ല നിങ്ങൾക്ക് Brown rice ഇതുമാതിരി ഇല്ല റൈസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം വേറെ പൊന്നി റൈസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടമില്ല പുഴുങ്ങലരി വെച്ചിട്ട് ചെയ്തെടുക്കാം. പക്ഷെ നമ്മളിതിൽ പുഴുങ്ങലരി തന്നെ യൂസ് ചെയ്യണം, പച്ചരിയിൽ ചെയ്തെടുക്കാൻ പറ്റൂല. ഇത് പച്ചരിയിൽ ചെയ്തെടുത്താൽ അത്ര നന്നായിട്ട് വരില്ല, ഭയങ്കര ഒരു കട്ടി ഹാർഡായിട്ടുണ്ടാവും, അത്ര ആ ഒരു ടേസ്റ്റ് വരില്ല. പ്രത്യേകിച്ച് അത് തന്നെയാണ് ടേസ്റ്റ്. അത് ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കുത്തരിയിൽ തന്നെ ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തു വെച്ച അരി ഏകദേശം ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഏകദേശം മിനിമം ആറ് മണിക്കൂർ കുതിർത്തെടുക്കണം. ഈ ഈ അരി എടുക്കുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ചിട്ട് പറയുന്നത്, അപ്പോഴാണ് നന്നായിട്ട് അരച്ചെടുക്കാനെല്ലാം പറ്റത്തുള്ളൂ. അപ്പോൾ ആറ് മണിക്കൂർ കുതിർത്ത് ഞാനിതിപ്പോൾ കഴുകിയെടുത്തതാണ്, അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് കഴുകിയെടുത്തതാണ്. അതുകൂടാണ്ട് ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ ശർക്കര അല്ലെ വെല്ലം, എൻ്റെ നാട്ടിലെ വെല്ലം എന്നാ പറയുക, അതുകൊണ്ട് ഞാൻ വെല്ലം തന്നെ പറയാം. വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതുമാതിരി ചെറുതായിട്ട് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ എടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു ആറ് ടേബിൾ സ്പൂൺ ഫ്രഷ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇതിനൊന്നിച്ച് ഞാനിവിടെ കുറച്ച് ചോറ് കൂടെ ചേർക്കുന്നുണ്ട്. നോർമൽ വൈറ്റ് റൈസിൻ്റെ ചോറ് തന്നെയാണ് അത്. പണ്ട് കാലത്തൊക്കെ ചെയ്യുമ്പോൾ നോർമലായിട്ട് അരി ഇതുമാതിരി കുതിർത്തിട്ട് അരി മാത്രം അരച്ചെടുത്തിട്ടാണ് ചെയ്യാറ്. പക്ഷേ എനിക്കത് അതുമാതിരി ചെയ്യുമ്പോൾ കുറച്ച് കട്ടി ഹാർഡായിട്ടുള്ള മാതിരിയാണ് തോന്നിനി. അതുകൊണ്ട് ഞാൻ എപ്പോഴും നോർമലായിട്ട് ചോറ് ചേർക്കാറുണ്ട്. അപ്പോഴാണ് എനിക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് ചോറ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷെ ചേർത്തിട്ട് ചെയ്യണമെന്ന എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ അത് ചേർത്ത് ചെയ്താലാണ് നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയുടെ ഉണ്ടാ ഇലയുടെ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്ത് വെച്ച അരി അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഞാനിവിടെ ചോറ് ചേർക്കുന്നുണ്ട്. നമ്മൾ ചോറെടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ അരി ഈ ഒരു കപ്പിലാണ് ഞാൻ അളന്നിന്, ഇതിൽ ഫുള്ളായിട്ട് എടുത്തിന്. അതിൻ്റെ പകുതി അളവിൽ ചോറെടുക്കുന്നത്, നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ചോറെടുക്കുന്നുണ്ട്, അമർത്തി എടുത്തിട്ട് തന്നെ ചോറെടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. പകുതിയാണ് എടുക്കുന്നത്, അതേ കപ്പിന് പകുതി. അതിൻ്റെ കൂടെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഒരുപാട് കൂടുതൽ വേണ്ട, നമ്മളിതിപ്പോൾ മധുരത്തിൽ ചെയ്തെടുക്കുന്ന ആയതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. നമ്മളിത് പ്ലെയിനായിട്ട് കഴിക്കുന്നതാണെങ്കിൽ, ഇതിൽ ഫില്ലിംഗ് ഒന്നും ഇല്ലാണ്ട് കഴിക്കുന്നതാണെങ്കിലാണ് കറക്റ്റായിട്ട് ഉപ്പ് ചേർക്കേണ്ടത്. ഇതിൻ്റെ കൂടെ ഞാനിത് അളന്ന് അതേ കപ്പിൻ്റെ അളവിൽ അര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. നമ്മളിത് കുറച്ച് കട്ടിയിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്, അതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, വേണമെങ്കിൽ മാത്രം ഓരോ ടേബിൾ സ്പൂൺ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് നമ്മൾ മാക്സിമം എത്ര അരച്ചെടുക്കാൻ പറ്റും ആ ഒരു അളവിൽ നമ്മൾക്ക് അരച്ചെടുക്കാം. നോർമലായിട്ട് വെറ്റ് ഗ്രൈൻഡർ ആണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും, പക്ഷേ മിക്സിയിൽ അരക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ മാക്സിമം എത്ര അരക്കാൻ പറ്റും ആ ഒരു അളവിൽ ഞാൻ അരച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് തരിയുണ്ട്. പക്ഷെ നിങ്ങൾ നന്നായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നന്നായിട്ട് വരിക. ഇതിപ്പം ഞാൻ നോർമലായിട്ട് ഗ്രൈൻഡറിൽ തന്നെയാണ് അരച്ചെടുക്കാറ്, പക്ഷേ എല്ലാവരെയും സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മിക്സിയിൽ കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലാണ്. ഞാൻ എക്സ്ട്രാ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ചേർത്തിന്, ഇതിപ്പോൾ അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പം നമ്മൾക്കിത് കുറച്ചൊന്നും കൂടെ കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നോർമൽ പത്തിരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല നിങ്ങളതിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതി, കൂടുതൽ ചേർക്കാൻ പാടില്ല. അതും ഇല്ലെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക, ഇഷ്ടമില്ല മാതിരി ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിത് എടുത്തത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടി ഇട്ടതിലും നന്നായിട്ട് വെള്ളത്തിൻ്റെ ആ ഒരു നന്നായിട്ട് പിടിച്ച് കിട്ടണം, അപ്പോഴിത് നല്ല കട്ടിയായിട്ട് വരും. നിങ്ങൾക്കിപ്പോൾ ഇത് ഈ ഒരളവിൽ കട്ടി ആയിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് അരിപ്പൊടി ഇട്ടിന്, നിങ്ങൾക്ക് കൂടി വന്ന ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മളതിൽ ടേസ്റ്റിലെല്ലാം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് നമ്മളിവിടെ ചെയ്യേണ്ടത് ഇതിന് വേണ്ട ഫില്ലിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കര എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതുമാതിരി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊന്നിച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ് പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഓപ്ഷണലാണ്, നിങ്ങൾ വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തു വെച്ച വെള്ളം ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ ഇത് മിക്സ് ചെയ്യുന്നില്ല, കാരണം നമ്മളിത് മിക്സ് ചെയ്താൽ പെട്ടെന്നത് വെള്ളം വെള്ളത്തിൻ്റെ ഇതുമാതിരി ഉണ്ടാവും. ഷുഗറെന്നും അതേമാതിരി വെള്ളത്തിന്നും രണ്ടെന്നും വെള്ളം വെള്ളം മാതിരി ഇത് ലൂസായിട്ട് വരും. അപ്പം നമ്മളത് ഫില്ല് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് അത്ര ഈസി ആയിട്ട് ഫില്ല് ചെയ്യാൻ പറ്റില്ല, അതിന് പുറമേക്കെല്ലാം വരുന്ന മാതിരി ഉണ്ടാവും. അപ്പം നമ്മളത് മിക്സ് അത് ഫില്ല് ചെയ്യുന്ന സമയത്ത് മാത്രം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ നമ്മളിത് ഇപ്പം ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ മധുരം കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ നമ്മളെ മാവ് അത് നന്നായിട്ട് പരത്തിയിട്ട് അതിലാണ് ഫില്ലിങ് വെക്കുന്നത്. അപ്പോൾ മാവിനും വേണ്ടുന്ന അളവിൽ വേണം നമ്മളതിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. കുറച്ച് മധുരം കൂട്ടി വെച്ച് കൊടുക്കണം. പക്ഷെ മധുരത്തിൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ അവരവരെ പേഴ്സണൽ ചോയ്സാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമില്ലെങ്കിൽ വളരെ ലൈറ്റായിട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് മധുരം കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ട് ഞാൻ ഈ ഒരളവിലെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നിച്ച് കുറച്ച് ഏലക്കായ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. കുറച്ച് മതി, വളരെ കുറച്ച് മതി. അപ്പം ഞാനിതിവിടെ മാറ്റി വെക്കാം. ഇപ്പം മിക്സ് ചെയ്യുന്നില്ല, ഈ സമയത്ത് മിക്സ് ചെയ്യാണ്ടാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ അടുത്തത് നമ്മളിവിടെ അരച്ച് വെച്ച് ഈ അരി മാവ് ഇലയിൽ പരത്തിയെടുക്കണം. ഇലയട ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ഇലയിൽ പരത്തിയെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇല വേണമല്ലോ. അപ്പം ഞാനിവിടെ വാഴയില ഇതുമാതിരി മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് അതുമാതിരിയാണ് മുറിച്ചിന്. നിങ്ങൾ ചെറുതാവുണ്ടെങ്കിൽ ചെറിയ അളവിൽ മുറിച്ചെടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തുക, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്കിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഇലയല്ല കിട്ടിയത്, കുറച്ച് പഴയ ഇലയാണ്. ഇവിടെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ കടയിലെല്ലാം ഇല വാഴ ഇലയൊക്കെ വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഇപ്പോൾ പരത്തുമ്പോൾ ഒരുപാട് നമ്മളിപ്പം നേർത്ത അളവിലല്ല പറ്റ പരത്തിയെടുക്കേണ്ടത്, കുറച്ചൊരു കട്ടി ഉണ്ടാവും. ഒരു അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് കട്ടിയിലും പരത്തിയെടുക്കാൻ പാടില്ല. രണ്ടിനും ഇടയിലുള്ള ഒരളവിലാണ് പരത്തിയെടുക്കേണ്ടത്. ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അതിനുശേഷം പരത്തിയെടുത്ത് ഇങ്ങനെ കൈ വെച്ച് പരത്തുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല, അതുമാതിരി ചെയ്യാം. അപ്പം ഞാനിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇതുമാതിരിയാണ് പരത്തിയെടുക്കേണ്ടത്. നമ്മൾ കുറച്ചൊരു കട്ടിയില്ല, നിങ്ങൾ കാണാൻ പറ്റും, കുറച്ചൊരു കട്ടിയുണ്ട് ഇത്. ഞാനിവിടെ നാല് ഇലയിലായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണം ഷുഗറിലും രണ്ടെണ്ണം വെള്ളം അല്ലെങ്കിൽ ശർക്കര വെച്ചിട്ടും ചെയ്യുന്ന രീതിയാണ്. അതുമാതിരി നമ്മൾക്ക് അതിൽ നിന്ന് ഓരോന്ന് സ്റ്റീം ചെയ്തിട്ടും ഓരോന്ന് കല്ലിൽ ചുട്ടെടുക്കുന്നതും കാണിക്കാം. ഫസ്റ്റ് അതുകൊണ്ട് നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് ഫസ്റ്റ് ഇതുമാതിരി ഇതിലിട്ടതിന് ശേഷം മിക്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഉരുക്കി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിൽ തേങ്ങ ചേർത്തിട്ട് അതുമാതിരി ചെയ്തെടുക്കുക. പക്ഷേങ്കിൽ ഇതുമാതിരി ചെയ്യുന്നത് അതിലും വലിയ വ്യത്യാസങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നോർമലായിട്ട് രണ്ടും ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയാണ്. ശേഷം നമ്മൾ ഇത് ഇലയിൽ വെക്കുന്നതിലും നമ്മളൊരു ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഞാൻ ഇത് കാണിക്കാം. നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡും ഇതുമാതിരിയാണ് ഉള്ളത്. ഈ ഒരു സൈഡ്, അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്കാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അതിൻ്റെ ഗ്രെയിൻ വരുന്ന മാതിരി നമ്മൾ അതിൻ്റെ ഗ്രെയിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അത് ഫോൾഡ് ചെയ്തിട്ട് ഇതുമാതിരി എടുക്കണം. നമ്മൾ ഈ ഒരു ഡയറക്ഷൻ ഇതിൽ നിന്ന് ഈ ഭാഗത്തേക്ക് ഈ രണ്ട് എഡ്ജിൽ നിന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഇതുമാതിരി ഫോൾഡ് ചെയ്താൽ ഇത് വേഗം അതിൻ്റെ ഈ ഒരു ഭാഗം പൊട്ടിപ്പോവും, മുറിഞ്ഞു പോവും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മളിപ്പം തുണിയൊക്കെ മുറിച്ചെടുക്കുമ്പോഴും അത് ഫോൾഡ് ചെയ്യുന്നൊരു വിധമുണ്ട്. അതുമാതിരിയാണ് ഇതിൻ്റെ കാര്യത്തിലും. നമ്മളതിൻ്റെ ഗ്രെയിൻ നോക്കണം, ഏത് ഡയറക്ഷനിലാണ് വരുന്നത് എന്നില്ല ലൈൻ നോക്കണം. ഷുഗർ അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിത് ശർക്കര അല്ലെങ്കിൽ വെള്ളം ഇതും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതും രണ്ടെണ്ണത്തിൽ മാത്രം ഇതുമാതിരി ഫില്ല് ചെയ്യാം. അതേ നമ്മളതിൻ്റെ ആ സൈഡ് നോക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മളെല്ലാം മടക്കി എടുക്കുമ്പോഴത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മളതിൽ ചേർത്ത ഈ വെള്ളം ഷുഗറും എല്ലാം പുറമേക്ക് വരും.
അപ്പോൾ നമ്മൾക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ടത്, ഞാനിപ്പോൾ ഈ ഒരു സൈഡിൽ മാത്രമാണ്, ഈ ഒരു പകുതി സൈഡിൽ മാത്രമാണ് ഇതിൻ്റെ നമ്മളിപ്പോൾ കോക്കനട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡ് എം ടി ആണ്. അപ്പോൾ ഈ സൈഡാണ് നമ്മൾ ഇത് ഈ വശത്തേക്ക് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ മാത്രം പറയുന്നതാണ്. അതിനുശേഷം അതിൻ്റെ സൈഡ് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് പ്രസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ ഒരുപാട് ഇതായി പൊട്ടിപ്പോവും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ. അപ്പോൾ ഞാനിവിടെ എല്ലാം ഇതുമാതിരി ഫില്ല് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇപ്പോൾ വെള്ളത്തിൻ്റെത്, ശർക്കരേൻ്റെത്, ഇത് രണ്ടും ഷുഗർ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്കിത് ഇലയുടെ എടുത്ത് വെക്കാം. ഞാനിതിപ്പോൾ സ്റ്റീമറിലേക്ക് ഒരു നമ്മൾ ശർക്കരയിൽ ചെയ്തതൊന്നും അതുപോലെ ഷുഗറിൽ ചെയ്തതൊന്നുമാണ് വെക്കുന്നത്, രണ്ടെണ്ണ വെക്കുന്നത്. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വരെ ഇതുമാതിരി നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിതിപ്പോൾ രണ്ട് മാത്രം വെച്ചത് കൊണ്ടാണ് അത്ര സമയം കൊണ്ട് തന്നെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. നിങ്ങളിപ്പോൾ കൂടുതൽ നാല് അഞ്ചെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അതുമാതിരിയെല്ലാം ടൈം എടുക്കും. അത് നിങ്ങൾ ടൈം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അടുത്തത് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഞാൻ എടുത്തിട്ട്, നിങ്ങളതിൽ അയണിൻ്റെ കല്ലുണ്ടെങ്കിൽ അതുമാതിരി ഇത് പാത്രത്തിൽ ചെയ്തെടുക്കുന്നത് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ച ഇലയട വെച്ച് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സൈഡ് റെഡിയായതിനു ശേഷം മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുമാതിരി ചെയ്യുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൈ കൊണ്ട് മറിച്ചിടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുമാതിരി ചെയ്തോളൂ, പക്ഷെ നല്ല ചൂടുണ്ടാവും. രണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ചൂടുണ്ട്. ഇത് നമ്മൾ പഞ്ചസാരയിൽ ഇതുമാതിരി കല്ലിൽ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ ചെയ്തിന്, അതിൽ വെച്ചിട്ട് ചെയ്തത്. അതേ അത് തന്നെ അതേമാതിരി കല്ലിൽ തന്നെ നമ്മൾ ശർക്കരയിൽ ചെയ്തെടുത്തത്. അതുകൂടാണ്ട് നമ്മളിത് സ്റ്റീം ചെയ്തെടുത്തത്. ഇത് ഷുഗറിൽ ചെയ്തത്, ഇത് ശർക്കരയിൽ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടേ ഉള്ളത്. ഇത് നമ്മൾ നോർമലായിട്ട് അരി തനിയായിട്ട് എടുത്തിട്ട് അതുമാതിരി ചെയ്യുന്നതിനേക്കാളും സോഫ്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിത് ഇവിടെ കല്ലിൽ ഇതുമാതിരി ചെയ്തത്. നമ്മൾ ഈ സ്റ്റീം ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ ഹാർഡായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ ഈ വാഴയിലയെല്ലാം അതിൽ നല്ല ചൂടായിട്ട് വന്നാൽ ഒരു ഫ്ലേവർ ഉണ്ടാവും, അതിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.